വീണ്ടും ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ പരിഹാസ്യനായി American president Donald Trump. India Pak സംഘർഷം അവസാനിച്ച് മാസങ്ങൾ പിന്നിടുമ്പോഴും വെടിനിർത്തൽ വാദം ഉന്നയിച്ചുകൊണ്ട് സ്വയം പരിഹാസ്യനാവുകയാണ് ട്രംപ് ചെയ്യുന്നത്. എന്നാൽ ഇന്ത്യയെ പിന്നിൽ നിന്നും കുത്തുന്ന തന്ത്രമാണ് ട്രംപ് പിന്നീട് സ്വീകരിക്കുന്നത്. പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിനെ സൽക്കരിച്ചതിന് പിന്നിലെ തന്ത്രം ഇന്ത്യയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുക എന്ന നടപടിയുടെ ഭാഗമായേക്കാമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തക്കതായ മറുപടിയായിരുന്നു വെടിനിർത്തൽ വാദത്തിൽ ട്രംപിന് നൽകിയത്. ഇതോടെ ട്രംപ് വാശിയിലാണ്. താൻ തന്നെയാണ് ഇതിന് പിന്നിലെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ്. ഇതോടെ മോദിയും ട്രംപും തമ്മിൽ അകലാൻ തുടങ്ങുകയാണ് എന്ന സൂചനകളും പുറത്തുവരുന്നു. നല്ലൊരു സുഹൃത്ത് ബന്ധം ഇല്ലായ്മ ചെയ്യുന്നതിന്റെ യാതൊരു കുറ്റബോധവും ട്രംപിന് പ്രകടമല്ല. എന്നാൽ താൻ എന്തോ വലിയ കാര്യം ചെയ്തതുപോലെയാണ് ഭാവം. അതുപോലെ തന്നെ വളരെയധികം സൗഹൃദം പങ്കിടുന്ന രാജ്യങ്ങൾ തമ്മിൽ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കുമ്പോൾ അതിന്റെ അനന്തരഫലങ്ങൾ അനുഭവിക്കുക അവിടുത്തെ പൊതുജനങ്ങൾ കൂടെയാണ് എന്നതും ഇവർ മനസ്സിലാക്കാതെ പോകുന്നു എന്ന വിലയിരുത്തലുകളും പുറത്തു വരുന്നുണ്ട്. വ്യാപാര ചർച്ചകളെ മുൻനിർത്തിയാണ് വെടിനിർത്തൽ ചർച്ചകൾക്ക് അന്തിമ തീരുമാനമെടുക്കുന്നതെന്ന് ട്രംപ് പറഞ്ഞത്. യുദ്ധം പരിഹരിക്കുന്നതിന് വരെ ഞങ്ങൾ നിങ്ങളോട് വ്യാപാരത്തെക്കുറിച്ച് സംസാരിക്കില്ല എന്ന് ഇരു നേതാക്കളും പറഞ്ഞു. അവർ കേട്ടു. ഇരുവരും മികച്ച നേതാക്കളായിരുന്നുവെന്നും ട്രംപ് മാധ്യമങ്ങളോട് വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മുപ്പത് വർഷമായി റുവാണ്ടയ്ക്കും അതുപോലെ തന്നെ കോങ്കോയ്ക്കും ഇടയിലുണ്ടായിരുന്ന സംഘർഷം പരിഹരിക്കാൻ താൻ സഹായിച്ചതായും ട്രംപ് അവകാശപ്പെട്ട് വീണ്ടും രംഗത്ത് വരുന്നു. അതുപോലെ തന്നെ അമേരിക്കയുടെ മധ്യസ്ഥതയിൽ നടത്തിയ ചർച്ചയിലാണ് ഓപ്പറേഷൻ സിന്ദൂറിന് വിരാമം കുറിച്ചതെന്നും ട്രംപ് ഇതിനു മുൻപും അവകാശവാദം ഉന്നയിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. വെടിനിർത്തൽ ഇരു രാജ്യങ്ങളും അംഗീകരിച്ചത് അമേരിക്കയുടെ നേതൃത്വത്തിലെന്ന് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റുബിയോയും ജെ ഡി വാൻസും പറഞ്ഞിരുന്നു. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, അജിത് ഡോവൽ, അസീം മുനീർ, അസീം മാലിക് എന്നിവരുമായും നടത്തിയ ചർച്ചയിലായിരുന്നു തീരുമാനമെടുത്തതെന്ന് മാർക്കോ റുബിയോ എക്സിൽ കുറിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അമേരിക്കയുടെ വാദം ഇന്ത്യ തള്ളിക്കളയുകയും ചെയ്തു. അവകാശവാദത്തെ എതിർത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എസ് ജയശങ്കറും രംഗത്ത് വരികയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിൽ അമേരിക്കയ്ക്ക് യാതൊരുവിധ പങ്കുമില്ല എന്ന് മോദി തന്നെ ട്രംപിനെ അറിയിച്ചതായിരുന്നു. ട്രംപുമായി ഫോണിൽ സംസാരിക്കവെയായിരുന്നു യു എസ് മധ്യസ്ഥം അന്ന് ഇന്ത്യ തള്ളിക്കളഞ്ഞത്. അതേപോലെ തന്നെ പാകിസ്ഥാൻ അഭ്യർത്ഥിച്ചതുകൊണ്ടാണ് സൈനിക നടപടി അവസാനിപ്പിച്ചതെന്നും കാശ്മീർ വിഷയത്തിൽ ഇന്ത്യ ഒരു മധ്യസ്ഥതയ്ക്കും ശ്രമിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് മോദി നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതുപോലെ ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റിയുള്ള പൂർണ്ണ വിവരങ്ങൾ ട്രംപിനെ അറിയിക്കുകയും ചെയ്യുകയാണ്. ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിയാണ് ഇരു നേതാക്കളും തമ്മിൽ ചർച്ച നടത്തിയ കാര്യം അറിയിച്ചതും. ഇന്ത്യയും പാകിസ്ഥാനും നേരിട്ട് നടത്തിയ ചർച്ചകൾക്ക് പിന്നാലെയായിരുന്നു വെടിനിർത്തൽ ഉണ്ടായതെന്ന് വിദേശകാര്യമന്ത്രിയും വ്യക്തമാക്കിയതാണ്. മെയ് പത്തിന് വെടിനിർത്തൽ തയ്യാറാണ് എന്ന് അല്ലെങ്കിൽ വെടിനിർത്തലിന് തയ്യാറാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള പാകിസ്ഥാൻ സൈനിക അല്ലെങ്കിൽ അവിടുത്തെ സൈന്യത്തിന്റെ സന്ദേശം ലഭിക്കുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇടപെടൽ നടത്തിയതെന്നും ഒരു ഡച്ച് മാധ്യമത്തോട് ജയശങ്കർ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധസമാനമായ അന്തരീക്ഷത്തിൽ ലോകരാജ്യങ്ങൾ വിളിച്ച് ആശങ്ക പ്രകടിപ്പിക്കുന്നത് സ്വാഭാവികമാണ് എന്നും വിദേശകാര്യമന്ത്രി അന്ന് വ്യക്തമാക്കിയതാണ് ഇവിടെ. ഇതിനെല്ലാം പിന്നാലെയാണിപ്പോൾ വീണ്ടും ട്രംപ് ഇത്തരത്തിലൊരു അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നതും. News desk Karma News.